അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാരദ മഹർഷി ഇവിടെ ഇന്ദ്രപ്രസ്ഥം സന്ദർശിക്കുന്നത്.
അതെ,
അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ വന്ന നാരദ മഹർഷി ഇതെല്ലാം ചുറ്റി നടന്ന് കണ്ടിട്ട് അവരുടെ ധർമ്മപുത്രരുടെ സന്നിവേശത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ അപ്പോൾ അന്തഃപുര സ്ത്രീകളൊക്കെ വന്ന് ഇദ്ദേഹത്തെ നമസ്കരിച്ച് പോകും. നാരദ മഹർഷിയോട് അപ്പോൾ ഇദ്ദേഹത്തിനിതൊരു വലിയ
ക്രെഡിറ്റ്,
ധർമ്മിഷ്ഠനാണെങ്കിലും ഇതിൽ ചെറിയൊരു അഹങ്കാരം.
അഹങ്കാരം
ഇപ്പം ഈ പുത്തനായിട്ട് വീട് പണിയിച്ച് കഴിയുമ്പോൾ ആളുകൾക്കുണ്ടാവില്ല, വാ കാണിച്ചു തരാൻ വരും എല്ലാവരും കണ്ട്.
അതെ ഉണ്ടാവണേ. ഇതിൽ എനിക്കൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ യുധിഷ്ഠിരൻ അവിടെ ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നാരദനോട് ചോദിക്കണില്ലേ, അങ്ങ് ഇത്തരത്തിൽ വല്ല സദസ്സ് സഭ വേറെ വല്ലെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണ്ടേ?
അതെ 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 ചോദിക്കണം, ചോദിക്കുന്നുണ്ട്,
ആ അഹങ്കാരത്തിന് വരണതാ.
അങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ നാരദനോട് ചോദിച്ചു, അങ്ങ് മൂന്ന് ലോകങ്ങളിലും സഞ്ചരിക്കുന്നയാളാണല്ലോ,
അതെ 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 അതെ.
അപ്പോൾ ഇതുപോലൊരു സഭ ലോകത്തിൽ മറ്റെവിടെയെങ്കിലും
ഇതൊരു പാർലമെൻറ്റ് ഹൗസ്
കണ്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ നാരദൻ ഒരു ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചിട്ട്, ആ ചെറുതായ പുഞ്ചിരി ഈ ചോദ്യത്തിലെ അഹങ്കാരത്തിൻ്റെ
വരാൻ പോകുന്ന യുദ്ധത്തിൻ്റെ മുഴുവൻ ഉള്ള സൂചനയാണ്
ഒന്ന് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ പല സഭകളും കണ്ടിട്ടുണ്ട്, ഒക്കെ ഇതുപോലെ തന്നെയൊക്കെ വരുന്ന സഭകളാണ്. അതിൽ ഏറ്റവും മെച്ചപ്പെട്ട സഭ ഞാൻ കണ്ടിരിക്കുന്നത് ബ്രഹ്മസഭയാണ്.
ഓൾമോസ്റ്റ്. അതെ,
അത് ആരും നിർമ്മിച്ചതല്ല, അത് ബ്രഹ്മാവിൻ്റെ സങ്കല്പം കൊണ്ട് നിർമ്മിക്കാത്ത സഭയാണ്, ബ്രഹ്മാവിൻ്റെ സങ്കല്പം കൊണ്ടുണ്ടായതാണ്.
അതെ,
അത് അവിടെ ചെന്ന് നോക്കിയാൽ നോക്കുന്നയാൾ ഏത് തരത്തിലാണോ ഭാവന ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും ആ സഭയുടെ പ്രത്യേകത.
കാണുന്നുവോ അതുപോലെ അസ്ഥി എന്നാണ്
നമ്മെ ആശ്ചര്യഭരിതരാക്കത്തക്ക വിധത്തിൽ വർണ്ണനാ വൈവിധ്യം തിളച്ചു നിൽക്കുന്ന ഒരു വർണ്ണനയാണിത്. ബ്രഹ്മസഭയുടെ വർണ്ണനയും പിന്നീട് വർണ്ണിക്കുന്ന ഇന്ദ്രസഭയുടെ വർണ്ണനയും തമ്മിൽ ഒരു സാദൃശ്യമില്ല.
ഇവിടെ പറഞ്ഞ ഇല്ല,
അത് നമുക്ക് പുനരുത്പാദിപ്പിക്കാൻ പോലും സാധ്യമല്ലാത്ത വിധത്തിൽ നമ്മുടെ ഭാവനയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒന്നാണ്. നമുക്കത് ഗദ്യത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ സാധ്യമല്ല. ഇപ്പോൾ പ്രകാശമൊക്കെ വിവർത്തനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടത്.
പറ്റില്ല പറ്റില്ല. ഒന്നും നേരെയില്ല.
അത് ആ വാക്കുകൾ തന്നെ എടുത്തു വെച്ച് വിദ്വാൻ പ്രകാശമേ എടുത്തു വെച്ച് വിവർത്തനം, പിന്നെ ലാങ്കുലിയുടെ വിവർത്തനമുണ്ട്. ആ വിവർത്തനത്തിനൊന്നും അങ്ങോട്ട് എത്താൻ സാധ്യമല്ലാത്ത വിധത്തിൽ ാണ് വ്യാസൻ്റെ വർണ്ണന.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
വിവർത്തനക്ഷമമേ അല്ല. ഇപ്പോൾ സാധാരണ നമ്മൾ കവിത വിവർത്തനക്ഷമമല്ലെന്ന് പറയുമല്ലോ, അതുപോലെയല്ലേ ഈ പറയുന്നത്. കവിതയിൽ ഇപ്പോൾ അന്യഭാഷയിലെ കവിതകളെ നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ സമാനയിച്ച് കൊണ്ടുവരാൻ വളരെ ക്ലേശിച്ചിട്ടാണെങ്കിലും ഇതങ്ങനെയല്ല, ഇത് വിവർത്തനം ചെയ്യാൻ സാധ്യമല്ല. ഇതൊരു പ്രത്യേക ഭാവനയാണ്. ലോകത്തിൽ ഇതുവരെ അവതരിച്ചിട്ടില്ലാത്ത അത്യപൂർവമായ ഒരു ഭാവനയുടെ മായാജാലം. ഇപ്പോൾ ബ്രഹ്മസഭ വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇന്ദ്രൻ്റെ സഭ വർണ്ണിക്കുന്നത്.
അതെ അതെ,
അത് കഴിഞ്ഞിട്ട് യമൻ്റെ സഭയിലെ സവിശേഷതകൾ വർണ്ണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് വരുണൻ്റെ സഭയിലെ വിശേഷങ്ങൾ വർണ്ണിക്കുന്നത്.
വരുണൻ്റെ സഭയിൽ.
അത് അത്യന്തം രസനീയവും വളരെ വ്യത്യസ്തവുമാണ്. ജലസൗധമാണ്.
അതെ,
വരുണാലയമല്ലേ, സമുദ്രത്തിനുള്ളിലാണ് ഈ സഭ.
അതെ, സഭ.
അപ്പോൾ ഈ ഇതിഹാസത്തിൽ അനേകം വർണ്ണനകൾ വേണം എന്നുള്ള ഒരു സങ്കല്പവും കൂടി ഉണ്ടല്ലോ ഇതിഹാസത്തിൽ.
ഓ, അതല്ലോ കഥ പറയാണ്, കഥകളാണ്.
അപ്പോൾ ആ വർണ്ണനകൾക്ക് ഉള്ള വർണ്ണനകളുമായി എന്നാൽ വർണ്ണിക്കാൻ വേണ്ടിയുള്ള വർണ്ണനയാണെന്ന് തോന്നാതിരിക്കുകയും ചെയ്യും.
അത് ഒരിക്കലും തോന്നില്ല.
ഇത് നാരദൻ്റെ വാക്കുകളിലൂടെ ആണ് ഈ അഞ്ച് അഞ്ച് അഞ്ച്
ഇതെല്ലാം നാരദൻ്റെ വാക്കുകളിലൂടെയാണ്.
അതെ, നാരദനെ കൊണ്ട്.
സൗധങ്ങളുടെ
നാരദൻ്റെ വാക്കുകളിലൂടെയാണ്, നാരദൻ്റെ വീക്ഷണകോണിലൂടെയാണ് ഇവ അവതരിപ്പിക്കുന്നത്.
അതെ,
അതിൽ നേരിട്ട് വ്യാസന് പങ്കുള്ളതായി നമുക്ക് തോന്നുകയില്ല. അപ്പോൾ നാരദൻ്റെ ഒരു ഭാഷ വരും അതിനകത്ത്.
ഉവ്വ്
നാരദപ്രോക്തമായ ഒരു ഭാഷയുടെ സവിശേഷത അതിൽ വരും.
ഉവ്വ് ഉവ്വ്,
അപ്പോൾ ആ സംസ്കൃത ഭാഷയിൽ അതിൻ്റെ വ്യത്യാസവും കാണാം. കാരണം ഈ മൂന്ന് ലോകത്തിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അന്നത്തെ ഏറ്റവും വലിയ വാർത്താ വിതരണ ശൃംഖലയാണ്
അതെ അതെ അതെ, നാരദൻ.
സ്വന്തം നിലയിൽ.
ഈ ധർമ്മപുത്രരുടെ ഉള്ളിലുള്ള ഈ അഹങ്കാര ലേശം നാരദൻ എങ്ങനെയാണ് കണ്ടെത്തി ചികിത്സിക്കുന്നത്?
ആ ആ ആ ചികിത്സിക്കുന്നില്ല.
എങ്ങനെയാണ്? ഇല്ല,
അപ്പോൾ ചികിത്സിക്കുന്നില്ല. അപ്പോൾ അതങ്ങ് വിടുകയാണ്. ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു സംഗതി ധ്വനിച്ചു വരും. ഈ സഭകളുടെ മുമ്പിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ് കേൾപ്പിച്ച ആ സവിശേഷമായ, അത് ഭൂമിയിലുള്ള സഭകളല്ലല്ലോ, സവിശേഷമായ ബ്രഹ്മസഭ, യമസഭ, ഇന്ദ്രസഭ, വരുണസഭ, അതിലൊന്ന് ജലസഭയുമാണ്, ജലസൗധസഭയാണ്.
അതെ, വരുണസഭ. അതാണല്ലോ വരുണസഭ.
അപ്പം ഈ സഭകളോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ സഭ ഒന്നുമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നും തനിയെ.
അതെ, അതാണല്ലോ ഈഗോ, നമ്മുടെ അഹങ്കാരം.
ഇത് വ്യക്തമായിട്ട് പറയുന്നില്ല.
പറയണില്ല.
അവിടെ വ്യക്തമായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ധ്വനിപ്പിച്ചു കൊടുക്കും.
പറയാതെ ഫലിപ്പിക്കുക.
പിന്നെ മാത്രമല്ല, ഈ ധ്വനി പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ ഇദ്ദേഹം വളരെ സമർത്ഥനാണെന്ന് വ്യാസൻ വർണ്ണിക്കുന്നുണ്ട് ധർമ്മപുത്രർ. അത് അർജുനനേക്കാളും ഭീമനേക്കാളും
ഓ, അതിബുദ്ധിയ, അതിബുദ്ധി എന്നൊന്നും പറഞ്ഞാൽ പോരാ.
ബുദ്ധിയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മഹാഭാരതത്തിൽ വിദുരരോടൊപ്പം തന്നെ നിൽക്കുന്നയാളാണ്.
ഓ, ഇനി അങ്ങനെ
കാരണം വിദുരര് ഈ അരക്കില്ലത്തിൽ വെച്ച് ജീവ വിപത്ത് സംഭവിക്കും എന്നുള്ള സൂചന കൊടുക്കുമ്പോൾ ആ സൂചന കൊടുത്തത് പ്രത്യേക ഭാഷയിലാണത് കൊടുക്കുന്നത്.
ഒരു പ്രത്യേക ഭാഷയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്,
ആ സൂചന ഇദ്ദേഹത്തിന് മാത്രമേ മനസ്സിലായുള്ളൂ.
വ്യാഖ്യാനിച്ചെടുക്കാൻ യുധിഷ്ഠിരൻ ഒന്നും മനസ്സിലായി.
മറ്റേ ഭീമനോ അർജുനനോ നകുലനോ സഹദേവനോ ഇല്ല, കുന്തിക്ക് ഒന്നും മനസ്സിലായില്ല.
ഈവൻ കുന്തിക്ക് മനസ്സിലായില്ല.
ആ കുന്തിയും അതീവ ബുദ്ധിമതിയായ സ്ത്രീയാണ്, രാജ്യകാര്യങ്ങളിൽ ഇടപെടുന്നയാളാണ്, നൈതിക സിദ്ധാന്തങ്ങളെ സംബന്ധിച്ച് പണ്ഡിത തന്നെയാണ്, പാഞ്ചാലിയെ പോലെ തന്നെ.
അതാ. ഓ
പക്ഷെ അത് മനസ്സിലായില്ല, ഇദ്ദേഹത്തിനത് മനസ്സിലായി. അത് ഭീമൻ ചോദിക്കുകയും ചെയ്യും, എന്താ ഇത് അദ്ദേഹം പറഞ്ഞത്, വിദുരൻ പറഞ്ഞതെന്ന് ഭീമൻ ചോദിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ചിരിക്കുക മാത്രമേ ഉള്ളൂ, ഞാൻ പിന്നീട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അതങ്ങ് വിട്ടുകളയുകയാണ്. അപ്പോൾ ഈ ധ്വനിയിൽ നിന്ന് ഈ നാല് സഭകളുടെ വർണ്ണനകളിൽ ഇദ്ദേഹം ഇത് വർണ്ണിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂവെങ്കിലും ഈ വർണ്ണനകളിലൂടെ ധർമ്മപുത്രർക്ക് തൻ്റെ ഈ സഭയെക്കുറിച്ച് തോന്നിയ ഭൗതികമായ അഹങ്കാരത്തിൻ്റെ പത്തിപ്പൊക്കലിനെ ചെറുതായി ഒരു കൊട്ടുകൊടുത്ത് അവിടെ ഇരുത്തും. മഹർഷി അത് നേരിട്ട് പറഞ്ഞില്ല. കാരണം ധർമ്മപുത്രരോട് അദ്ദേഹത്തിന് ബഹുമാനമുണ്ട്. കാരണം ഇത്രയും ധർമ്മിഷ്ഠനായിട്ട് ഒരാൾ അന്നത്തെ ഇന്ത്യയിലില്ല, അന്നത്തെ ഭാരതവർഷത്തിലില്ല.
ഓ ഇല്ല.
മഹാഭാരതം കഥയിൽ മാത്രമല്ല,
ഇത് മാത്രമല്ല, കഥയിലെ യമധർമ്മരാജാവിൻ്റെ
അതിനാ.
പുത്രനുമാണല്ലോ.
മകനാണെന്നൊക്കെയാണ് കഥ.
അപ്പോൾ ധർമ്മം തന്നെ ഉടലാർന്നതാണ്.
അന്നാണ് കഥ.
അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ സഭകളുടെ വർണ്ണന കൊണ്ട് ഇതിങ്ങനെ പറയും.